ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് വന്നിട്ട് ഞാനതാ വന്നു, നിങ്ങൾ കാത്തിരുന്ന ഫ്രീ കിറ്റിൻ്റെ വീഡിയോസായിട്ട് ഞാനിതാ എത്തിയിട്ടാ. ഞാൻ ഇത്രയും വൈകിയതൊന്നും ഉണ്ടായിട്ടല്ല, നമ്മൾ ഫസ്റ്റിലേ നമ്മളിതിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത്രയും ദിവസം നമ്മൾ പിന്നെയും ഫ്രീ കിറ്റിന് വേണ്ടിയിട്ട് കാത്തിരിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ് നമ്മൾ മാസാവസാനത്തേക്ക് ഇത് മാറ്റി വെച്ചത്. എല്ലാ മാസം അവസാനം തന്നെ ഉണ്ടാവുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ന്യൂ ഇയറോട് കൂടെ നമ്മൾ പലതിലും നമ്മൾ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതൊക്കെ എന്താണ് ഏതാണ് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു പുതിയ വീഡിയോസും ഞാൻ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ നമുക്കും വേണ്ടേ ന്യൂ ഇയറൊക്കെ ആയിട്ടൊരു ചേഞ്ചും കാര്യങ്ങളൊക്കെ നമുക്കും വേണ്ടേ. അപ്പോൾ നമുക്കവർ റേറ്റ് കുറച്ച് തരുമ്പോൾ അതിനനുസരിച്ചിട്ട് അതെൻ്റെ കസ്റ്റമേഴ്സിനും ഞാൻ റേറ്റ് കുറച്ച് തരുന്നെന്ന് മാത്രം. നമുക്കവർ കൂട്ടിത്തരുമ്പോൾ അതിൻ്റേതായ ഇതിൽ നമ്മളിവിടെയും കൂട്ടിത്തരുന്നെന്ന് മാത്രം. നമ്മൾ നമുക്കവർ എത്രത്തോളം കുറച്ച് തരുന്ന അതിനനുസരിച്ച് ഞാൻ നിങ്ങൾക്കും കുറച്ച് തരുന്നുണ്ട്. അപ്പോൾ ന്യൂ ഇയറോട് കൂടെ ഒരുവിധമുള്ള സാധനങ്ങൾക്കൊക്കെ നമ്മൾ പരമാവധി റേറ്റ് കുറക്കുന്നതാണ് എന്ന് വിചാരിച്ച് സാറ്റിൻ ബോക്ക് ഒന്നും ഇനി നമ്മൾ റേറ്റ് കുറക്കില്ല. നമ്മൾ പത്ത് രൂപക്ക് കൊടുത്തായിരുന്നത് നമ്മൾ ഒമ്പത് രൂപ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ റേറ്റിൽ മാറ്റം വരുത്തിയിട്ടില്ല, അത് ആ ഒമ്പത് രൂപക്ക് തന്നെയാണ് കൊടുക്കുക. അതുപോലെ കമ്പിറ, പിന്നെ ഗോൾഡ്, സിൽവർ അങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ നമ്മൾ ഒമ്പത് രൂപയാണ് ആക്കിയിട്ടുള്ളത്. അതുപോലെ കോപ്പർ ബോ അതിന് നമ്മൾ മൂന്ന് രൂപ. പിന്നെ ഗ്ലിറ്റർ ട്യൂബിന് നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരുവിധമുള്ളതിനൊക്കെ നമ്മളിനി റേറ്റ് ഏതൊക്കെയാണ് കുറച്ച് ഏതിനൊക്കെയാണ് കുറച്ചിട്ടുള്ളത് എന്നുള്ളതിൻ്റെ വീഡിയോസ് ഞാൻ വിശദമായിട്ടുള്ള വീഡിയോസ് ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ന്യൂ ഇയർ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതെങ്കിലും ചെയ്തു തരണ്ടേ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പരമാവധി റേറ്റ് കുറച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോസിൽ പറയാം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ള വീഡിയോസ് ഫ്രീ കിറ്റിൻ്റെ വീഡിയോസായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം ഞാൻ ഫ്രീ ആയിട്ട് കൊടുക്കാൻ പോകുന്നത് രണ്ട് പേർക്കാണ് ഫ്രീ ആയിട്ട് കിറ്റ് കൊടുക്കാൻ പോകുന്നത്. ആ രണ്ട് പേർക്ക് കൊടുക്കുന്നത് ബണ്ണിൻ്റെ മെറ്റീരിയൽസാണ് കൊടുക്കുന്നത്. ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടും കമൻറ്റിലായിട്ടും ചോദിക്കുന്നുണ്ട് ഫ്രീ ആയിട്ട് തരുമോ ഫ്രീ ആയിട്ട് തരുമോ എന്ന്. അങ്ങനെ നമ്മൾ ഒരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പലരും നമ്മളോട് ചോദിക്കും. അപ്പോൾ നമുക്ക് ആർക്കാണ് എന്താണ് എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നറുക്കിട്ടെടുത്തിട്ട് അതിൽ കിട്ടുന്ന ആൾക്കാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ രണ്ട് പേരെയാണ് ഞാൻ സെലക്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അത് നറുക്കെടുത്തിട്ട് ആരെയാണോ കിട്ടുന്നത് ആ വിന്നർക്കാണ് നമ്മൾ ഫ്രീ കിറ്റ് കൊടുക്കുന്നത്. ഇപ്രാവശ്യം ഫ്രീ കിറ്റ് കൊടുക്കുന്നത് ബണ്ണിൻ്റെ മെറ്റീരിയൽസ് തന്നെയാണ്. ബാക്കിയുള്ളതൊന്നും നമ്മുടെ കയ്യിൽ അത്ര സ്റ്റോക്കില്ല. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വിട്ടു തരിക. കാരണം ഇത് പറയാൻ കാരണം ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് അതിൽ നിന്ന് നമ്പർ എടുത്തിട്ട് അതെനിക്ക് വിട്ടിട്ട് ആണ് അതിൻ്റെ കാര്യങ്ങൾ ചോദിക്കുന്നത്. പിന്നെ എന്നോട് ചോദിക്കണത് എന്താ, എന്താ ചാനലിൻ്റെ നെയിം എന്താണെന്ന്. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ അവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്ന്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഓഫർ വീണ്ടും ഇട്ടത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്ത്, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ആരെങ്കിലും വെച്ചെങ്കിൽ അവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വിട്ടു തരിക. അതാണ് ഒന്നാമത്തെ കണ്ടീഷൻ. ഇനി രണ്ടാമത്തെ കണ്ടീഷൻ ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾ കമൻറ്റ് ഇടുക, എൻ്റെ ഈ വീഡിയോക്ക് കമൻറ്റ് ഇടുക. പിന്നെ കമൻറ്റ് ചെയ്യുക എന്ന് പറഞ്ഞത് എന്നെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. എന്നെ കണ്ടിട്ടില്ല പലരും, പക്ഷേ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോസിന് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഒന്ന്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളതിൻ്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വിട്ടുതരിക. അതുപോലെ തന്നെ അതുപോലെ തന്നെ എൻ്റെ ഏതെങ്കിലും വീഡിയോസ്, ഏതെങ്കിലും അല്ല, എൻ്റെ വീഡിയോസിൽ എൻ്റെ വീഡിയോസിനെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതും കമൻറ്റ് ചെയ്യുക. പിന്നെ മൂന്നാമത്തത് നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ പേരും ഇങ്ങനെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരും ഒക്കെ അവരൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ചാ എന്താണ് നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്യാൻ പറയുന്നത്. അങ്ങനെ നമ്മൾ അത് മൊത്തത്തിൽ നറുക്കിട്ടെടുത്തിട്ടുള്ള രണ്ട് പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ കണ്ടീഷൻ എന്താണെന്നുള്ളതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. അപ്പോൾ ഇത്രയും ഈ മൂന്ന് കണ്ടീഷനാണ് നിങ്ങൾ മെയിനായിട്ട് ചെയ്യേണ്ടത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് വിടുക. എൻ്റെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ പേരും കമൻറ്റ് ചെയ്യുക. ഈ